അമേരിക്കയിലെ കഴിഞ്ഞ കുറച്ചു കാലം മുമ്പുള്ള ഒരു യാത്രയിൽ ഒരു ക്ലാസ് എടുക്കാൻ എൻ്റെ പ്രഭാഷണം നേരത്തെ കേട്ടിട്ടുള്ള ഒരു പ്രൊഫസർ അദ്ദേഹത്തിൻ്റെ സ്റ്റുഡൻസിന് ഒരു ക്ലാസ് എടുക്കാൻ എന്നോട് പറഞ്ഞു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 25-27 കുട്ടികളുണ്ടായിരുന്നു. വളരെ ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ. എന്തൊരു എനർജിയാ കുട്ടികൾക്കെന്നറിയോ? ചിരിച്ച മുഖം, നല്ല ഷൈനിങ് ആയിട്ടുള്ള ഫേഷ്യൽ എക്സ്പ്രഷൻ. ഞാൻ ആ ക്ലാസ്സിൽ പോയപ്പോൾ തന്നെ ഭയങ്കര കയ്യടിയോടുകൂടി അവർ സ്വീകരിച്ചത്. എന്നോട് കുറേ കാലത്തെ പരിചയവും ബന്ധവും ഉണ്ട് എന്ന രീതിയിലായിരുന്നു അവരുടെ ബോഡി ലാംഗ്വേജും സംസാരവുമെല്ലാം. ഞാൻ അവരുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, ഇത്ര സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന നിങ്ങൾ, ഞാൻ എന്ത് ക്ലാസ്സാണ് എടുക്കണ്ടേന്ന് ചോദിച്ചു. എല്ലാ സ്റ്റുഡൻസും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് കൈ ഉയർത്തി. അവർ സാധാരണ എഴുന്നേറ്റ് നിൽക്കാറില്ല. കൈ ഉയർത്തി പറഞ്ഞു, you talk about mantra, mantra എന്ന് പറഞ്ഞു. പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല എന്ത് ഈ മൻട്ര. ആ പെട്ടെന്ന് ആലോചിച്ചപ്പോഴാണ് മന്ത്രം, നമ്മുടെ മന്ത്രത്തെക്കുറിച്ച് ക്ലാസ് എടുക്കണം. അയാളുടെ ആക്സെന്റിലാണ് മൻട്ര പറഞ്ഞത്. അപ്പൊ ഞാനിങ്ങനെ പെട്ടെന്ന് അവരോട് പറഞ്ഞു, എല്ലാവരോടും ശരിക്കും ഇരിക്കാൻ പറഞ്ഞു. താഴത്തെ ചമ്രം അടിഞ്ഞിരിക്കാൻ സാധിക്കുന്നവരോട് പത്മാസനത്തിൽ ഇരിക്കാൻ പറഞ്ഞു. അതവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറേ പേര് കസേരയിലിരുന്നു, കുറേ പേര് താഴെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ കസേരയിലിരുന്നവർ താഴെ ഇരിക്കാൻ തുടങ്ങി. സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കാൻ പറഞ്ഞു. ഇടത്തെ കൈയിൻ്റെ മുകളിൽ വലത്തെ കൈ വയ്ക്കാൻ പറഞ്ഞു. സ്ട്രെയിറ്റ് ആയിട്ട് നോക്കാൻ പറഞ്ഞു. കണ്ണ് പകുതി അടയ്ക്കാൻ പറഞ്ഞു. 5 പ്രാവശ്യം ശ്വാസം, ദീർഘശ്വാസം അകത്തേക്ക് എടുക്കാൻ പറഞ്ഞു. പതുക്കെ റിലീസ് ചെയ്യാൻ പറഞ്ഞു. ഇത്ര ആയപ്പോൾ തന്നെ അവർ ഫ്ലാറ്റ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ഇനി ഞാനൊരു മന്ത്രം ചൊല്ലാം, നിങ്ങൾ വെറുതെ കേൾക്കുക, അനങ്ങരുത് പറഞ്ഞു. എന്നിട്ട് ഞാൻ യജുർവേദത്തിന്റെ 18-ാം അധ്യായത്തിലെ നമസ്തേ രുദ്രമന്യവൗതോദൈഷവേ നമഃ നമസ്തേ അസ്തു ധന്വനേ ബാഹുഭ്യാമുദതേ നമഃ യാതൈഷു ശിവതമാ ശിവം ബഭൂവ തേ ധനുഃ ശിവാ ശരവ്യായാതവതയാനോ രുദ്രമൃഡയാ യാതേ രുദ്ര ശിവാതനൂരഘോരാപാപകാശിനി. അത് ഏതാണ്ട് ഒരു 2-3 മിനിറ്റ് ഉണ്ട്. അതിൽ 4 വരിയേ ഞാൻ ചൊല്ലിയുള്ളൂ. അത് മുഴുവനും ചൊല്ലി. ഒന്ന്, ഈ വിദ്യാർത്ഥികള് ഏതെങ്കിലും കാര്യം ബൈഹാർട്ട് ഇത്ര സ്പീഡിൽ ഭംഗിയായിട്ട് ചൊല്ലുന്നത് കേട്ടിട്ടില്ല.
അപ്പൊ ഞാനിത് ഇത്രയും അങ്ങ് ചൊല്ലിക്കഴിഞ്ഞപ്പോ ഇവർ ശരിക്കും ഫ്ലാറ്റായിട്ടുണ്ട്. ആ മനസ്സിലൊരു ദുഷ്ടത്തരവും ഹിഡൻ അജണ്ടയും ഇല്ലാത്ത മനുഷ്യര് ഇതുമാതിരിയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ എത്ര പെട്ടെന്നാ അവരുടെ മനസ്സിൽ മാറ്റം വരുന്നത്. ഞാൻ അവരോട് പറഞ്ഞു, you are not sinners, you are അമൃതസ്യ പുത്ര, you are the children of immortal divine power, you are the children of God, you are the children of the nature. Your body is working because of the divine power present in your body. Your heart is not controlled by you. It's controlled by that divine power present in your body. Your liver is functioning because of the divine power. Your intestine is working because of the divine power. ഇതെല്ലാം കേട്ട സ്റ്റുഡൻസ് ഞാൻ നിർത്തിയപ്പോഴത്തേക്കും ഒരൊറ്റ കയ്യടിയാണ്. ആ കയ്യടി അടുത്ത ക്ലാസ്സിലും പിന്നത്തെ ക്ലാസ്സിലും കേൾക്കാം, ഒരു എക്സൈറ്റഡ് ആയിട്ടുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവരോട് പറഞ്ഞു, so we are not sinners എന്ന് പറഞ്ഞിട്ട് കുറേ പേര് വിളിച്ചു ചോദിച്ചു, no, how can you be sinner? The divine power which is present in your body makes your eyes see out external world. Your nose is functioning because of the power present inside that. The moment you are dead, that divine power is out. Then you cannot see, then you cannot smell, then you cannot talk, then you cannot taste. Yes, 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 this is what we want. This is what we want. I am relieved by listening that I am not a sinner. ഈ മഹാപാപികളായിട്ടുള്ള ഈ ക്രിസ്ത്യാനികൾ ഇതുങ്ങളെ വെച്ചിരിക്കുന്ന രീതി നോക്കുക, ആ പിള്ളേരുടെ ത്രില്ലിംഗ് എഫക്റ്റ്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവരോട് ചോദിച്ചു, ഇതൊക്കെ വിവരിച്ചതിന് ശേഷം ചിരിച്ചോണ്ട് ഒരു വലിയ ഭാഗ്യം കിട്ടിയത് എൻ്റെ ഇംഗ്ലീഷ് അവർക്ക് നല്ലോണം മനസ്സിലാവുന്നുണ്ടായിരുന്നു, അവരുടെ ഇംഗ്ലീഷ് എനിക്കും നല്ലോണം മനസ്സിലാവുന്നുണ്ടായിരുന്നു. മറ്റ് പല സ്ഥലങ്ങളിലും അവരുടെ ഇംഗ്ലീഷ് എനിക്ക് മനസ്സിലാവില്ല, എൻ്റെ ഇംഗ്ലീഷ് കഷ്ടിച്ച് അവർക്ക് മനസ്സിലാവും. ഞാൻ ചിരിച്ചുകൊണ്ട് അവരോട് ചോദിച്ചു, how was the mantra? Very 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 good, very effective. My brain was vibrating and I could see my chest is vibrating and my fingers were shivering like this when I was listening the mantra. I could really experience the effect of mantra. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വെറുതെ ആലോചിച്ച് നോക്കിയേ. എൻ്റെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ അനുഭവം ഞാൻ എൻ്റെ ഓട്ടോബയോഗ്രഫിയിൽ എഴുതിയിട്ടുണ്ട്. ആ സ്റ്റുഡൻസിൻ്റെ മുഖം എന്ന് പറയല്ല ശരി, മുഖങ്ങൾ, അതെനിക്കങ്ങോട്ട് മറക്കാൻ പറ്റണില്ല. അത് കഴിഞ്ഞപ്പോ ഞാൻ വേറൊരു തരം മന്ത്രം ചൊല്ലി. ഇത് യജുർവേദ മന്ത്രമാണ്. ഞാൻ സ്വരം കൂടുതലുള്ള ഋഗ്വേദ മന്ത്രം ചൊല്ലി. അത് സ്പീഡിൽ ചൊല്ലി. സ്പീഡിൽ ചൊല്ലുമ്പോൾ ഈ കുട്ടികളിങ്ങനെ ഷിവർ ചെയ്യുന്നത് നമുക്ക് കാണാം. സൈക്കോളജിക്കലായിരിക്കാം, സ്പിരിച്വൽ ആയിരിക്കാം, എക്സ്പീരിയൻഷ്യൽ ആയിരിക്കാം, മെൻ്റൽ ആയിരിക്കാം. അത്ര രീതിയിൽ ആ കുട്ടികളത് കേട്ടപ്പോൾ മനസ്സിനകത്ത് മാലിന്യമില്ലാത്ത കുട്ടികളുടെ അടുത്ത് നമ്മുടെ പൈതൃകവും മന്ത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൻ്റെ അർത്ഥം പോലും അറിയാത്ത പിള്ളേരാണേ. ആ അർത്ഥമറിയാത്ത പിള്ളേർ ഇതിനോട് പ്രതികരിക്കുന്നത് കണ്ടപ്പോൾ സന്തോഷം തോന്നി. ഒരു മണിക്കൂർ ക്ലാസ് പെട്ടെന്ന് തീർന്നു. കാരണം അവരത്ര എക്സൈറ്റഡാ. എൻ്റെ മന്ത്രം ചൊല്ലൽ കഴിഞ്ഞതോടുകൂടി കസേരയിൽ ആരുമില്ല, എല്ലാം പത്മാസനത്തിൽ ചുവട്ടിലിരുന്നു, എല്ലാവരും ചുവട്ടിലിരുന്നു, കസേരയിൽ ആരുമില്ല. ആ ഒരു മണിക്കൂർ എന്നോട് ക്ലാസ് എടുക്കാൻ പറഞ്ഞ അധ്യാപകൻ പുറത്ത് ഡോറ് ടച്ച് ചെയ്തിട്ട് അകത്തേക്ക് കയറിയപ്പോൾ അയാൾ ഷോക്കടിച്ചു. ഇന്ന് വരെ നിലത്തിരിക്കാത്ത പിള്ളേരെല്ലാം, നിലത്തെന്ന് വെച്ചാൽ കാർപ്പറ്റ് ഉണ്ട്, നിലത്തിരിക്കാത്ത പിള്ളേരെല്ലാം നിലത്തിരിക്കുന്നു. ഈ മനുഷ്യനാണെങ്കിൽ ഇന്ത്യയിൽ നിന്ന് കെട്ടും പറക്കി ഇങ്ങോട്ട് വന്നിട്ട് ഒരു മണിക്കൂർ കൊണ്ട് ഇവരെയൊക്കെ എങ്ങനെയാണ് നിലത്തിരുത്തിയത്? അത് കഴിഞ്ഞതിന് ശേഷം ഈ പ്രൊഫസർ ചോദിച്ചു, how was the class? എങ്ങനെയുണ്ടായിരുന്നു class? Sir, we request you that you please inform the professor, let his class also be this class. എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. അടുത്ത ക്ലാസ് ഇയാളുടെ അല്ല, വേറൊരാളുടെയാ. അയാളോട് ഇയാളെ അറിയിക്കാൻ പറയാണ്, ഇയാൾ അയാളോട് അറിയിക്കണം, ഒരു ക്ലാസ് കൂടി മന്ത്രവും ഇതുമാതിരിയുള്ള ക്ലാസ്സും വേണമെന്ന്. പിന്നെ ഞാൻ രണ്ടാമത്തെ ക്ലാസ്സും എടുത്തു. ശരിക്കും അതൊരു അനുഭൂതിയായിരുന്നു. ഈ ക്ലാസ്സുകൾ മാത്രം ഇങ്ങനെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ശരിക്കും എൻ്റെ രോമം എഴുന്നേറ്റ് നിൽക്കുന്നു. നമ്മുടെ പൈതൃകം ശരിക്ക് ചതിയും വഞ്ചനയും പറ്റിക്കലും മതം മാറ്റവും ഇല്ലാതെ ലോകത്തിൻ്റെ മുമ്പിൽ പഠിപ്പിക്കാൻ ഒരു ഡസൻ ആൾക്കാരുണ്ടെങ്കിൽ എന്തായിരിക്കും ലോകത്തിൻ്റെ അവസ്ഥ അല്ലേ? ഇതൊരു മാറ്റ കുട്ടികളുടെ ഇടയിൽ ഉണ്ടാവുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. നല്ല രീതിയിൽ പഠിപ്പിക്കുക. അകത്ത് ഹിഡൻ അജണ്ട ഉണ്ടാവരുത്. പറയാനുള്ളത് പച്ചയ്ക്ക് പറഞ്ഞേക്കാം. മതം മാറ്റാനല്ല, അങ്ങനെ ഒരു ഉദ്ദേശവും ഇല്ല എന്ന് പറഞ്ഞേക്കാം. അങ്ങനെ വേണം നമ്മളുടെ പൈതൃകം പഠിപ്പിക്കാൻ. അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുമ്പോഴുള്ള സുഖവും സന്തോഷവും ഒന്ന് വേറെ തന്നെയാണ്.